ഇന്നത്തെ 10 മിനിറ്റ് സന്ദേശം അത് പഠിക്കാനുള്ളതാണ്, കുറേ അഗാധവുമാണ്. ധാരാളം വ്യക്തികൾ ചോദിക്കാറുണ്ട് വേദമന്ത്രത്തിൻ്റെ അർത്ഥം സന്ദേശം നൽകുന്ന പുസ്തകങ്ങളുണ്ടോ എന്ന്. മറ്റെല്ലാ മതത്തിലെ ഗ്രന്ഥങ്ങൾക്കും അർത്ഥവും വ്യാഖ്യാനവുമുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അതുപോലെ ഉപനിഷത്തുക്കൾക്കുണ്ട്, പുരാണങ്ങൾക്കുണ്ട്, ഇതിഹാസങ്ങൾക്കുണ്ട്, ദർശനങ്ങൾക്ക് ധാരാളമുണ്ട്. അങ്ങനെ വേദമന്ത്രങ്ങളെ വ്യാഖ്യാനിക്കുന്ന, അർത്ഥം പറയുന്ന അല്ലെങ്കിൽ സന്ദേശങ്ങൾ നൽകുന്ന പുസ്തകങ്ങളുണ്ടോ എന്നുള്ള ചോദ്യം ഇമെയിൽ വഴിക്കും എല്ലാം ചോദിക്കാറുണ്ട്. അവരോടും അല്ലെങ്കിൽ വേദമന്ത്രം എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവരോടും ചേർത്ത് പറയുന്ന ഒരു 10 മിനിറ്റ് സന്ദേശം. 10 മിനിറ്റ് സന്ദേശം പറയുമ്പോൾ ചിലപ്പോൾ 3 മിനിറ്റേ അല്ലെങ്കിൽ 5 മിനിറ്റേ ഉണ്ടാവുള്ളൂ. അത് 10 മിനിറ്റ് പഠിക്കാനുള്ളതായതുകൊണ്ടാണ് 10 മിനിറ്റ് സന്ദേശം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ വേദത്തിന് 3 തരത്തിലുള്ള അർത്ഥമുണ്ട്. ഓരോ വരിക്കും 3 തരത്തിലുള്ള അർത്ഥമുണ്ട്. ആധ്യാത്മികമായിട്ടുള്ള അർത്ഥം. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ അവനവനുമായിട്ട് നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരം, നമ്മുടെ കുടുംബം, നമ്മുടെ സംസ്കാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വ്യക്തി അധിഷ്ഠിതമായിട്ടുള്ള ഒരു അർത്ഥ സന്ദേശം വേദമന്ത്രങ്ങൾക്കുണ്ട്. അതിന് പറയുന്നത് ആധ്യാത്മിക അർത്ഥം. 2, ആദിഭൗതികാർത്ഥം. നമ്മുടെ ചുറ്റുപാടുകൾ, എൻവയോൺമെന്റ്, ആ എൻവയോൺമെന്റിന്റെ സ്ഥിരവും ശാശ്വതമായ നന്മയ്ക്കുള്ള സന്ദേശങ്ങൾ നൽകുന്ന ആദിഭൗതികാർത്ഥം, ആധ്യാത്മികാർത്ഥം, ആദിഭൗതികമായിട്ടുള്ള അർത്ഥം. ഭൗതികം എന്ന് വെച്ചാൽ ചുറ്റുപാടുകളെ സ്വാധീനിക്കുന്നതായിട്ടുള്ള അർത്ഥം. പിന്നെ ഈ വേദം മുഴുവനും പറയുന്നത് പ്രകൃതിയെയും പ്രപഞ്ചത്തെയും കുറിച്ചാണ്. വേദം പറയുന്നത്, വിവരിക്കുന്നത്, വർണ്ണിക്കുന്നത്, ഉപദേശം നൽകുന്നത് പ്രകൃതിയെയും പ്രപഞ്ച പുരുഷ ചൈതന്യത്തെയുമാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ, പ്രകൃതിയുടെ അല്ലെങ്കിൽ അതിദേവതാ സങ്കല്പം, ഈ പ്രകൃതിയിലെ സർവചരാചരങ്ങളും സൃഷ്ടി സ്ഥിതി സംഹാരത്തിന് വിധേയമാകുന്ന ഒരു ചൈതന്യം പ്രകൃതിയിലുണ്ട്. അത് ഇപ്പൊ ജീവനുള്ളതായാലും ജീവനില്ലാത്തതായാലും ബ്ലാക്ക് ഹോൾസ് ഉണ്ടാകുന്നത്, നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നത്, ഗാലക്സികൾ ഉണ്ടാകുന്നത്, അത് നിലനിൽക്കുന്നത്, അത് റിവോൾവ് ചെയ്യുന്നത്, അത് നശിക്കുന്നത്, അത് ഫ്യൂസ് ചെയ്യുന്നത്, ഗാലക്സികൾ തന്നെ പലതായി മാറുന്നത്, സ്പ്ലിറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ ജീവനുള്ള സർവ ജന്തുക്കളും സസ്യങ്ങളും മൈക്രോ ഓർഗാനിസവും അതുപോലെ ജീവനില്ലാത്ത ഈ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളും ഗാലക്സികളും എല്ലാം സൃഷ്ടിക്കപ്പെടുന്നതും നിലനിൽക്കുന്നതും സംഹരിക്കപ്പെടുന്നതും നശിക്കുന്നതും അതുമായി സന്ദേശങ്ങൾ നൽകുന്ന അതിദേവതാ അർത്ഥമുണ്ട്. അപ്പൊ ആധ്യാത്മിക അർത്ഥം, ആ വാക്ക് പഠിക്കണം, വ്യക്തിയുമായിട്ട് ബന്ധപ്പെടുന്നത്. ആദിഭൗതികാർത്ഥം വ്യക്തിയുടെ ചുറ്റുപാടുകളുമായിട്ട് ബന്ധപ്പെടുന്നത്. അതിദേവതാ അർത്ഥം അതിപ്രപഞ്ചവുമായിട്ട് മനുഷ്യനെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് വിവരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള അർത്ഥമാണ് അതിനുള്ളത്. ഈ മൂന്ന് തരത്തിലുള്ള അർത്ഥത്തിന് ശരിക്ക് individual consciousness, social consciousness, cosmic consciousness എന്ന മൂന്ന് വാക്കുകളിലൂടെ അടുത്ത ദിവസം വിവരിക്കാം. ഇൻഡിവിജ്വൽ കോൺഷ്യസ്, അങ്ങനെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പഠനമാണ് നമ്മുടെ ഈ ആധ്യാത്മികം, ആദിഭൗതികം, അതിദേവതാർത്ഥത്തിന്റെ മഹത്വവും. വേദമന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഓം ശാന്തി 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 എന്ന മൂന്ന് ശാന്തി വാക്ക് പറയുന്നതിൻ്റെയും അർത്ഥ സന്ദേശം അതാണ്. അത് അടുത്ത ദിവസം വിവരിക്കാം.